ഹലോ, ആദ്യമായിട്ടാണ് ഒരു വിളക്ക് പൂജയ്ക്ക് പോകുന്നത്. അതും അത് എന്താണെന്നോ എങ്ങനെയാണെന്നോ അറിയാതെ. നാട്ടിലെ തെയ്യങ്ങളുടെയും അമ്പലത്തിന്റെയും നാട്ടിലായിരുന്നിട്ടും അമ്പലങ്ങളിലൊന്നും പോയിട്ടുള്ള ഭക്തിയും അതുപോലെ തന്നെ വിഗ്രഹാരാധനയൊന്നും അധികമായിട്ടില്ലാത്തതിനാലും ഇങ്ങനെയുള്ള ഒരവസരങ്ങളിലും ചെന്നിട്ടില്ല. കൂടെയുള്ളവർ ചെയ്യുന്നത് കണ്ട് ചെയ്യാന്നുള്ള ഒരു ധൈര്യത്തിലാണ് ബുക്ക് ചെയ്തത്. രാവിലെ 8:30-ക്കാണ് വിളക്ക് പൂജ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ 7 മണിയായപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഗാനയിൽ ഏകദേശം 8 വർഷത്തോളമായിട്ട് ഇവരിത് നടത്തിക്കൊണ്ടുവരികയാണ്. ആദ്യം ബുക്ക് ചെയ്യുന്ന 160 ആൾക്കാർക്ക് മാത്രമേ ഇതിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ ഇവിടുന്ന് 4 പേരായിരുന്നു. കൂട്ടത്തിൽ ഭക്തി പൂജയൊക്കെ തുടങ്ങി അങ്ങനെയുള്ള കാര്യങ്ങളിൽ കുറച്ചധികം താല്പര്യം കൂടുതൽ ലക്ഷ്മിയേച്ചിക്കാണ്. അവർ ചെയ്യുന്നത് കണ്ട് അതുപോലെ ചെയ്യാന്നുള്ള ധൈര്യത്തിലാണ് ഇതിലിറങ്ങി തിരിച്ചത് തന്നെ. ഞങ്ങൾ രാവിലെ തന്നെ അവിടെ എത്തി ഞങ്ങളുടെ സീറ്റ് നമ്പറൊക്കെ വാങ്ങി. ഈ ഒരു പ്രോഗ്രാമിന്റെ ആദ്യം തന്നെ അവർ പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു മാക്സിമം എല്ലാവരും സാരി തന്നെ വെയർ ചെയ്യണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് എല്ലാവരും ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്ത യെല്ലോ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലുള്ള സാരിയായിരുന്നു ഉടുത്തിട്ടുണ്ടായിരുന്നത്. ദാ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇവിടുത്തെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ്. pooja ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വിളക്ക്, അതുപോലെ തന്നെ പൂജയ്ക്ക് ആവശ്യമുള്ള മറ്റ് സാധനങ്ങൾ ഒക്കെ ഇവർ തന്നെ നമുക്ക് തരുമായിരുന്നു. വിളക്കുൾപ്പെടെ എല്ലാ സാധനങ്ങളും നമുക്ക് തിരിച്ച് വീട്ടിലേക്കും കൊണ്ടുവരാവുന്നതാണ്. ഒരു കിറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വള, കൺമഷി, പൊട്ട്, കമ്മൽ തുടങ്ങി കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ടുള്ള ആൾക്കാരിൽ അധിക പേര് മുമ്പേ വിളക്ക് പൂജയിൽ പങ്കെടുത്തിട്ടുള്ളത് കൊണ്ട് അവർ ചെയ്യുന്നത് നോക്കിയിട്ടാണ് ഞങ്ങളൊക്കെ ചെയ്തത്. തളികയിൽ അരിയിട്ട് അതിന്റെ മുകളിൽ വിളക്ക് വെച്ച് ബാക്കി അവർ തന്ന എല്ലാ സാധനങ്ങളും തളികയിൽ വെച്ച് നമ്മൾ സമർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ അതിന്റെ കൂടെ ലളിതാ സഹസ്രനാമം അവർ ചൊല്ലിത്തരുന്നത് പോലെ നമ്മളും കൂടെ പറയണം. ഏകദേശം 5 മണിക്കൂറോളം pooja ഉണ്ടായിരുന്നു. രാവിലെ ഒരു 8 മണിയായി തുടങ്ങിയത് ഉച്ചയ്ക്ക് 1 മണിയാവുമ്പോഴാണ് തീർന്നത്. പക്ഷേ നമുക്ക് കുടിക്കാനുള്ള വെള്ളം, ജ്യൂസ് ഒക്കെ അതിന്റെ ഇടയ്ക്ക് അവർ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
मण्डलमध्यगा चारुरूपा चारुहासा चारुचन्द्रकलाधरा चराचर जगन्नाथा चक्रराजनिकेतना।
ദരിദ്രവിനാശകലിംഗം പ്രണമാമി സദാശിവലിംഗം സുരഗുരുസുരവരപൂജിതലിംഗം സുരവനവാസിതലിംഗം പരാത്പരം പരമാത്മകലിംഗം പ്രണമാമി രാവണദർപവിനാശകലിംഗം.
एतावन्तो वै देवानां देवास्तां राज्याय देवः भवति।
ഉച്ചയ്ക്ക് pooja കഴിഞ്ഞ് അവിടെ തന്നെ ഭക്ഷണം ഉണ്ടായിരുന്നു. തമിഴ് സ്റ്റൈലിലായിരുന്നു ഫുഡൊക്കെ. നല്ല പായസമൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട്. ഗാനയിലെത്തിയതിന് ശേഷം ഒരേ ആചാരങ്ങൾ തന്നെ വ്യത്യസ്ത നാടുകളിൽ എത്രത്തോളം ഭംഗിയുള്ളതാണെന്ന് തിരിച്ചറിയുന്നു. ഓരോ വൈവിധ്യങ്ങളും തിരിച്ചറിയാൻ ഓരോ അവസരങ്ങൾ കിട്ടുക എന്നുള്ളത് ഒരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.